Bigg Boss Malayalam season 6ഉമായി ബന്ധപ്പെട്ട ഒരു പ്രൊമോ നമ്മൾ കണ്ടു കഴിഞ്ഞു. സോ ആ പ്രൊമോയിൽ നമ്മുടെ ജിന്റോയും ഗബ്രിയും മോശം വാക്കുകൾ ഉപയോഗിച്ചതിൻ്റെ പേരിൽ, തുടർച്ചയായിട്ട് അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചതിൻ്റെ പേരിൽ ലാലേട്ടൻ്റെ താല്പര്യപ്രകാരം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുകയാണ്. ലാലേട്ടനാണ് ഡിസൈഡ് ചെയ്തിരിക്കുന്നത് സ്പോട്ട് എവിക്ഷൻ. ലാലേട്ടൻ ബിഗ് ബോസിനോട് പറയുന്നു, ഇവരെ രണ്ടുപേരെയും ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പുറത്താക്കണം, എൻ്റെ ആവശ്യപ്രകാരം ബിഗ് ബോസ് അവരെ പുറത്താക്കണമെന്ന് പറയുന്നു. അപ്പോൾ തന്നെ ബിഗ് ബോസ് അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ നിന്ന് പോകാമെന്ന്. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിൽ വഴി പുറത്തേക്ക് പോവാണ്. സാധാരണ രീതിയിൽ നമ്മൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു സീക്രട്ട് റൂം ടാസ്ക് ആണ് കാണാറുള്ളത്. വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വരികയാണ്, അവിടെയുള്ള പലരെയും പൊളിച്ചെടുക്കാൻ തന്നെയാണ് വരുന്നത്. ആ സമയത്ത് പ്രധാനപ്പെട്ട രണ്ടുപേരെ പുറത്താക്കാനുള്ള ഒരു തീരുമാനം ബിഗ് ബോസ് എടുക്കുമോ എന്ന് എനിക്ക് സംശയമാണ്. മിക്കവാറും ഇവരെ സീക്രട്ട് റൂമിലേക്ക് വിടാനുള്ള ഒരു പോസിബിലിറ്റിയാണ് ഞാൻ കാണുന്നത്. ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, മാറ്റിപ്പിടിക്കൽ സീസണാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പലതും സംഭവിക്കാം. സീക്രട്ട് റൂമിലാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രസമുണ്ടാകും ഇവരുടെ ഒരു ഗെയിം കാണാനായിട്ട്. എന്തായാലും നമുക്ക് നോക്കാം, സീക്രട്ട് റൂമിലേക്ക് വിടുമോ അതോ ഇവരെ പുറത്തേക്ക് തന്നെയാണോ വിടുന്നതെന്ന്. ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും നമുക്ക് അറിയാൻ പറ്റും. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.